Kottarakkara അമ്പലക്കരയിലെ കശുവണ്ടി കയറ്റുമതി സ്ഥാപനത്തിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസ് ഒഴിവാക്കാൻ രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ഇ ഡി ഉന്നത ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കി Vigilance and Anti Corruption Bureau. Kochi യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറാണ് കേസിലെ ഒന്നാം പ്രതി. ഇ ഡി ഏജന്റുമാരായ എറണാകുളം തമ്മനം വട്ടത്തുണ്ടിയിൽ വിൽസൺ വർഗീസ്, രാജസ്ഥാൻ പാലി ജില്ലയിലെ കേദാവ സ്വദേശി മുകേഷ് കുമാർ, Kochi വാരിയം റോഡ് സ്വദേശിയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ രഞ്ജിത്ത് വാര്യർ എന്നിവരാണ് കേസിൽ ഇതുവരെ പിടിയിലായത്. മൂവരെയും അഞ്ച് ദിവസത്തേക്ക് വിജിലൻസ് കോടതി കസ്റ്റഡിയിൽ വിട്ടു. കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതി ചേർത്തതായും വിശദമായ പരിശോധന നടന്നു വരികയാണെന്നും vigilance Ernakulam central range S P C Sasidharan മാധ്യമങ്ങളോട് പറഞ്ഞു. ആവശ്യമായ തെളിവുകൾ ശേഖരിച്ച ശേഷം ഇ ഡി ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരാതിക്കാരന്റെ കശുവണ്ടി വ്യവസായ സ്ഥാപനത്തിന് ടേൺ ഓവർ കൂടുതലാണെന്നും കണക്കുകളിൽ വ്യാജരേഖകൾ കാണിച്ച് പണം കൂടുതലും വിദേശത്താണ് ഉപയോഗിക്കുന്നത് എന്നും മറ്റും കാണിച്ച് Kochi എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സമൻസ് ലഭിച്ചിരുന്നു. ഇത് പ്രകാരം Kochi ഇ ഡി ഓഫീസിൽ ഹാജരായ പരാതിക്കാരനോട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ബിസിനസ്സുകളുടെ രേഖകളും കണക്കുകളും ഹാജരാക്കാൻ ആവശ്യപ്പെടുകയും അല്ലാത്തപക്ഷം കേസെടുക്കുമെന്നും മറ്റും പറഞ്ഞിരുന്നു. തുടർന്ന് ഇ ഡി ഓഫീസിലെ ഏജന്റാണെന്ന് പറഞ്ഞ് വിൽസൺ പരാതിക്കാരനെ പല പ്രാവശ്യം ഫോണിൽ വിളിക്കുകയും നേരിൽ കാണുകയുമായിരുന്നു. കേസിൽ നിന്നും ഒഴിവാക്കുന്നതിന് രണ്ട് കോടി രൂപ ഇ ഡി ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നുവെന്നും അറിയിച്ചു. ഇ ഡി ഓഫീസുമായുള്ള തന്റെ ബന്ധം തെളിയിക്കുന്നതിലേക്ക് ഓഫീസിൽ നിന്നും വീണ്ടും സമൻസ് അയപ്പിക്കണമെന്നും ഏജന്റായ വിൽസൺ പരാതിക്കാരനോട് പറഞ്ഞു. ഇതുപ്രകാരം കഴിഞ്ഞ പതിനാലിന് വീണ്ടും പരാതിക്കാരന് സമൻസ് ലഭിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇ ഡി ഓഫീസിന് സമീപത്തെത്തിയ പരാതിക്കാരനോട് കേസ് സെറ്റിൽ ചെയ്യുന്നതിന് രണ്ട് കോടി ആക്സിസ് ബാങ്കിന്റെ മുംബൈയിലുള്ള അക്കൗണ്ടിലിട്ട് നൽകണമെന്നും കൂടാതെ രണ്ട് ലക്ഷം പണമായി നേരിട്ട് വിൽസനെ ഏൽപ്പിക്കണമെന്നും പറയുകയായിരുന്നു. തന്റെ അമ്മയുടെ പേരിലുള്ള സ്ഥാപനത്തിനെതിരെ വന്ന പരാതിയിൽ കൈക്കൂലി നൽകാൻ തയ്യാറാവാതെ പരാതിക്കാരൻ ഈ വിവരം Ernakulam vigilance deputy police superintendent N R ജയരാജിനെ അറിയിക്കുകയായിരുന്നു. പതിനഞ്ചിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് പനമ്പള്ളി നഗറിൽ നിന്നും ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം വിൽസനെ പിടികൂടി. രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് അറസ്റ്റ്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും പതിനാറിന് രാജസ്ഥാൻ സ്വദേശിയും പിടിയിലായി. കേസിലെ മൂന്നാം പ്രതിയായ ഇയാൾക്ക് ഇ ഡി ഓഫീസിലെ ഉദ്യോഗസ്ഥരുമായി ചേർന്ന് അനധികൃത ഇടപാടുകൾ ഉള്ളതായി പ്രഥമ ദൃഷ്ട്യാ കണ്ടെത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. എറണാകുളത്തെ ജൂതത്തെരുവിൽ ഹോം അപ്ലയൻസസ് സ്ഥാപനത്തിൽ നിലവിൽ ജോലി നോക്കി വരികയാണ്. വിൽസണിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ഇന്നലെ രാവിലെ അറസ്റ്റ് ചെയ്തത്. വിവിധ കേസുകളിൽ പ്രമുഖരായ പ്രതികൾക്കായി ഹാജരായിരുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് രഞ്ജിത്ത്. ഇയാളാണ് വിൽസണ് പരാതിക്കാരന്റെ അഡ്രസ്സ് കൈമാറി വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത്. ഇ ഡിയും ഏജന്റുമാരും തമ്മിലുള്ള ലിങ്ക് ഇയാളാണെന്നാണ് വിജിലൻസിന്റെ നിഗമനം. കേസിലെ ആദ്യ രണ്ട് പ്രതികളെ വെള്ളിയാഴ്ച മൂവാറ്റുപുഴ വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ഇന്നലെ ഉച്ചയോടെ ഹാജരാക്കിയ രഞ്ജിത്തിനെയും കോടതി റിമാൻഡ് ചെയ്തു. പിന്നാലെ വിജിലൻസ് നൽകിയ കസ്റ്റഡി അപേക്ഷ പ്രകാരം മൂവരെയും വ്യാഴാഴ്ച വരെ വിജിലൻസിന് കസ്റ്റഡിയിൽ നൽകുകയായിരുന്നു.